എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ബഡ്ജറ്റ് ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. സാധാരണയായിട്ട് ബഡ്ജറ്റ് ഫ്ലാറ്റുകൾ കാണിക്കുമ്പോൾ സ്വതവേ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് ആണ് ഫ്ലാറ്റിന്റെ വലിപ്പം വളരെ കുറഞ്ഞു പോയി എന്നുള്ളത്. തീർച്ചയായിട്ടും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം പണത്തിന്റെ മൂല്യം കുറഞ്ഞു വരികയും അതുപോലെ തന്നെ ഈ ടൗൺ ഏരിയയിലുള്ള ലാൻഡ് ഏരിയയ്ക്കൊക്കെ നല്ല വിലവർധനവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് കൂടുന്ന മെറ്റീരിയൽസിന്റെ വിലയൊക്കെ കൂടിക്കൂടി വരികയും ചെയ്യുമ്പോൾ ഇനി വരുന്ന വർഷങ്ങളിലും തീർച്ചയായിട്ടും ഫ്ലാറ്റിന്റെ വില കൂടും, സൈസ് ഫ്ലാറ്റിന്റെ സൈസ് കുറയാനും തന്നെയാണ് സാധ്യതയുള്ളത്. അപ്പോൾ അറുപത് ലക്ഷം രൂപയ്ക്ക് താഴെ ഫ്ലാറ്റുകൾ നോക്കുന്നവർക്ക് മെയിനായിട്ട് രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നാമത്തേത് പുതിയ കോമ്പാക്ട് സൈസിലുള്ള, അതായത് സൈസ് കുറവായിട്ടുള്ള ഫ്ലാറ്റുകൾ വാങ്ങിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷം മുതൽ പത്ത് വർഷം വരെ പഴക്കമുള്ള റീസെയിൽ ഫ്ലാറ്റുകൾ, അതൊരു ആയിരം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ വരെ നിങ്ങൾക്ക് കിട്ടാം. അതല്ലാതെ അറുപത് ലക്ഷത്തിൽ താഴെ നമുക്കൊരു പുതിയ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ഒരു ഫ്ലാറ്റ് ലഭിക്കാനുള്ള സാധ്യതയില്ല. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു കോമ്പാക്ട് സൈസിലുള്ള റീസെയിൽ ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായിട്ടാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരത്തിലും കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും രണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ റെസിഡൻഷ്യൽ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം ഒരേക്കർ വരുന്ന സ്ഥലത്ത് നൂറ്റി പന്ത്രണ്ട് ഫ്ലാറ്റ് യൂണിറ്റുകളാണ് ഇവിടെയുള്ളത്. നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത് ഏഴാമത്തെ ഫ്ലോറിൽ സ്ഥിതി ചെയ്യുന്ന തൊള്ളായിരം square feet two B H K fully furnished ഫ്ലാറ്റാണ്. ഈ ഫ്ലാറ്റിന്റെ മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ഒരു ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. ഈ ഒരു ഹാളിൽ ഈ ഒരു ഭാഗത്തായി ഒരു സോഫ സെറ്റി നൽകിയിരിക്കുന്നു. ഇവിടെയായി ഡൈനിങ് ടേബിളും ചെയേഴ്സും എല്ലാം നൽകിയിട്ടുണ്ട്. ഈ ഹാളിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. ഏഴാമത്തെ ഫ്ലോർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വ്യൂ തന്നെ ഈ ബാൽക്കണിയിൽ നിന്ന് ലഭിക്കും. ഇവിടെയായാണ് വാഷ് ബേസിൻ ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇവിടെയായി ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. ഈ ഹാളിൽ ഫോൾ സീലിംഗ് വർക്കുകളും ഫാനും ലൈറ്റ്സും എല്ലാം നൽകിയിട്ടുണ്ട്. ഫുള്ളി ഫർണിഷ്ഡ് ആയി തന്നെയാണ് ഉടമ ഈ ഫ്ലാറ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. കൊച്ചിയിൽ പുതിയതും പഴയതും ഓൺ ഗോയിങ് പ്രൊജക്റ്റിലൊക്കെ ഫ്ലാറ്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. യാതൊരു വിധത്തിലുള്ള ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് ജോയിൻ ചെയ്യുക. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പ് ആയതുകൊണ്ട് നിങ്ങളുടെ നമ്പേഴ്സ് എല്ലാം സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. രണ്ട് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിലുള്ളത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ ബെഡും കോട്ടും എല്ലാം നൽകിയിരിക്കുന്നു. വാർഡ്രോബുകളും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ഈ ഫ്ലാറ്റിന്റെ കിച്ചൺ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫ്രിഡ്ജ് വെക്കുന്നതിന് മാത്രമായി ഒരു സ്പേസ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഹുഡും ഹോബും നൽകിയിരിക്കുന്നു. കിച്ചണിലേക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും തന്നെ ഇവിടെയുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു യൂട്ടിലിറ്റി ഏരിയയും നൽകിയിട്ടുണ്ട്. ഇവിടെയായി വാഷിംഗ് മെഷീനും നൽകിയിരിക്കുന്നു. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും ബെഡും കോട്ടുമെല്ലാം നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. ഈ ബെഡ്റൂമിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഒരു കോമൺ ടോയ്ലറ്റ് നൽകിയിരിക്കുന്നത്. ഈ പ്രൊജക്റ്റിന് നൽകിയിരിക്കുന്ന common amenities twenty four hour security, swimming pool, power backup, kids play area, indoor games എന്നിങ്ങനെയാണ്. ഇവിടെയായി ഒരു ക്ലബ് ഹൗസ് നൽകിയിട്ടുണ്ട്. ഈ ക്ലബ് ഹൗസിന്റെ താഴെയായി ഒരു വെൽ എക്യുപ്ഡ് ആയ ഒരു ജിം, കൂടാതെ മുകളിലായി ഒരു ഹാളും നൽകിയിട്ടുണ്ട്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഒരു ഇരുപത് മിനിറ്റ് ഡ്രൈവിംഗ് ദൂരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ two B H K fully furnished ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ അല്ല. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. നന്ദി, നമസ്കാരം.